നെയ്യാറ്റിൻകര എക്സൈസ് സർക്കിൾ ഓഫീസിലെ എക്സൈസ് ഇൻസ്പെക്ടർ അജയകുമാർ എ കെയും പാർട്ടിയും വിഴിഞ്ഞത്തെ വിവിധ ഭാഗങ്ങൾ നടത്തിയ റെയ്ഡിനിടെ 6.269 ഗ്രാം ബ്രൗൺ ഷുഗറും 17.92 ഗ്രാം കഞ്ചാവുമായി ബംഗാൾ സംസ്ഥാനത്ത് മാൾഡ ജില്ലയിൽ ബോലൈചക് പോസ്റ്റ് ഓഫീസ് പരിധിയിൽ അക്കൗണ്ടോ ബാരിയ വില്ലേജിൽ ബോലൈചക് ദേശത്ത് കല്യാചക് പോലീസ് സ്റ്റേഷൻ അക്കൗണ്ടോ ബാരിയ SC ഹൈസ്കൂളിന് സമീപം ബുലേറ്റ് മണ്ഡൽ എന്നയാളെ പിടികൂടി NDPS കേസെടുത്തു. റെയ്ഡ് പാർട്ടിയിൽ preventive officer Arunkumar MS, preventive officer Suresh Kumar, Rajith KR, civil excise ഓഫീസർമാരായ നന്ദകുമാർ, ഷിൻഡോ എബ്രഹാം, ശ്രീനു US എന്നിവരും ഉണ്ടായിരുന്നു.
കോവളം, വിഴിഞ്ഞം ഭാഗങ്ങളിൽ ബ്രൗൺ ഷുഗർ, കഞ്ചാവ് തുടങ്ങിയവ ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ കൊണ്ടുനടന്ന് വിൽക്കുന്നതായിട്ടൊരു പരാതി ഉണ്ടായിരുന്നു. പരാതിയെല്ലാം നമുക്ക് രഹസ്യവിവരം കിട്ടിയതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ മുതൽ നമ്മളിവിടെ നിരീക്ഷണം ശക്തമാക്കി. നമ്മൾ മഫ്റ്റി പാർട്ടി ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു കേസ്, ഒരു 7 ഗ്രാം ബ്രൗൺ ഷുഗറും 20 ഗ്രാമോളം കഞ്ചാവുമായിട്ട് ഒരു അന്യസംസ്ഥാനക്കാരൻ, അത് ബംഗാൾ സ്വദേശിയായ ബുള്ളറ്റ് മണ്ഡൽ എന്നയാളിനെ പിടികൂടിയിട്ടുള്ളത്. ഇയാളുടെ കയ്യിൽ നിന്നും ഒരു 6 മൊബൈൽ ഫോൺ, മോഷണ മൊബൈൽ ഫോണുകളാണെന്ന് തോന്നുന്നു. 6 മൊബൈൽ ഫോൺ, ഇയാളുടേതല്ലാത്ത 6 മൊബൈൽ ഫോണും ഈ കഞ്ചാവും ഇതുമായിട്ട് പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇയാളുടെ വിൽപ്പന നടത്തിയതിന്റെ വിവരങ്ങളടങ്ങിയ 2 ബുക്കുകളും അത് പരിശോധിച്ചപ്പോൾ തന്നെ ഏകദേശം ഇയാൾ ഈ 10-15 ദിവസത്തിനകത്ത് വെച്ച് ഏകദേശം 1.5 ലക്ഷം രൂപയോളം വരുന്ന മയക്കുമരുന്ന് വിൽപ്പന നടത്തിയതായിട്ടാണ് കാണാൻ കഴിയുന്നത്. തുടർന്ന് വീണ്ടും ഇതിന്റെ സോഴ്സ് അന്വേഷിക്കുന്നതാണ്.